ഇനി ഞാനൊന്ന് പറയട്ടെ.
വ്രതം എടുക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ ഈ ഇറച്ചി മീനൊക്കെ കഴിക്കാൻ പറ്റൂല എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നമിരിക്കുന്നത്. പൈസ ഞാൻ നാളെ രാവിലെ മാലയിടും. ഇന്ന് വൈകുന്നേരം മുതൽ വ്രതം എടുത്തു പോകണം. കുഴിമന്തി, ബിരിയാണി, നെയ്ച്ചോറെന്നും പറഞ്ഞ് എന്നെ എങ്ങാനും വിളിച്ചാൽ ബാക്കി അപ്പം കിട്ടും.
ഏ എന്നിട്ട് നീ ഇപ്പം മലക്ക് പോകുന്നു?
ഞാനൊരു രണ്ടാഴ്ചക്കുള്ളിൽ പോകാനാണ് ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അത് നീളുമായിരിക്കും തിരക്കിനനുസരിച്ച്. അമ്മാതിരി തിരക്കാന്നേ.
എടാ തിരക്കുണ്ടാവും, കാരണം കർണാടകയിൽ നിന്നും തെലുങ്ക് തെലുങ്കാനയിൽ നിന്നൊക്കെ ആൾ വരുന്നതല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് തിരക്കുണ്ടാവും.
ആ, ഇതിനു മുമ്പും കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട്.
അല്ല അത് അതൊക്കെ അതല്ല അത് അതല്ല ഞാൻ പറയുന്നത്. നിനക്ക് അയ്യപ്പനെ കാണണോ, ദർശനം വാങ്ങണോ, ക്യൂ നിൽക്കണം, അല്ലാണ്ട് നേരെ പോയി അവിടെ കാണാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് മണ്ഡലകാലല്ലേ.
അങ്ങനെ കാണണമെന്ന് എനിക്കും വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ പതിനഞ്ച് മണിക്കൂർ നിന്നൊന്നും കണ്ടിട്ട് വരാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല.
ആ അല്ല അല്ല നമ്മൾ സ്ഥലത്തൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്ര ആൾ വരും, പക്ഷെ നമ്മൾ നവീകരിച്ചിട്ടുണ്ട്, സർക്കാർ നവീകരിച്ചിട്ടുണ്ട്. കാരണം രാഷ്ട്രപതി വരുന്ന സമയത്ത് Pamba മുതൽ Sannidhanam വരെ എന്തൊക്കെ നവീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി.
ആ, ഇപ്പോൾ രാഷ്ട്രപതി വന്നില്ലായിരുന്നെങ്കിലും.
രാഷ്ട്രപതി വന്നില്ലെങ്കിലൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നു.
ഓ, രാഷ്ട്രപതി is great. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ അയ്യപ്പ സംഗമത്തിൽ അപ്പം നിങ്ങൾ എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? ഈ പുതിയ സങ്കര ഇനം നെല്ലിനങ്ങൾ, അത് വിതയ്ക്കാനുള്ള പാടങ്ങൾ.
എടാ ഈ അല്ല അയ്യപ്പ സംഗമത്തെ പറ്റി അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റുന്നില്ല.
ആ ആ
കാരണം എന്താ വെച്ചാൽ അയ്യപ്പ സംഗമത്തിൽ നമ്മൾ ഈ തിരക്കിനെ പറ്റി ഒരു സെമിനാർ വെച്ചിരുന്നു, പക്ഷെങ്കിൽ നമ്മൾ ഇത്ര ആൾ വരും നമ്മൾ പ്രതീക്ഷിച്ചു.
ആ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ആ സെമിനാറിലെ ആളുണ്ടായിരുന്നു?
അല്ല ആ സെമിനാർ ഉണ്ടായിരുന്നു, അത്യാ അത്യാവശ്യമാണ്, കുഴപ്പമില്ല.
ഉണ്ടായിരുന്നല്ലേ? ആ ആ ആ
പക്ഷേ നമ്മളെന്താക്കി അടുത്ത നമ്മൾ വരുന്ന കണ്ടോ, ടൂറിസം, ടെമ്പിൾ ടൂറിസം, Sabarimala നമ്മൾ അടുത്ത പ്രാവശ്യം
അതുവരെ Sabarimala യും അയ്യപ്പനും ഒക്കെ കാണുമോ അതുവരെ?
എയർപോർട്ടൊക്കെ വരുന്നുണ്ട്. ഏ നീ അങ്ങനെ അടിച്ച ആക്ഷേപിക്കാൻ നിൽക്കണ്ട കേട്ടാ. ഏ എന്ത് പറഞ്ഞാലും അങ്ങനെ കുറ്റം പറയണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എടോ
എടാ വികസനം വരുന്നുണ്ട്, വികസനം എയർപോർട്ട് അടുത്ത വർഷം ഭരണം കിട്ടിക്കോട്ടെ, നമ്മൾ പൊളിക്കും,
ഏതാ ഓ പത്ത് കൊല്ലമായിട്ട് കയ്യിലുള്ള സാധനം ഇനിയിപ്പോൾ ഭരണം കിട്ടിയാൽ നിങ്ങളങ്ങ് അടിപൊളിയാക്കുമോ?
ആ ഉണ്ടാക്കും, അടിപൊളിയാക്കും, അതിലൊരു സംശയം വേണ്ട.
ഓക്കെ, അപ്പോൾ പത്ത് കൊല്ലം പത്ത് കൊല്ലം എന്തിനാ കാത്തിരുന്നത്?
ആ
മറുപടിയില്ല, മറുപടിയില്ല, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്, അതിനൊന്നും മറുപടി വേണ്ട.
അല്ല അങ്ങനെ
എന്തിനാ മറുപടി? പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഇന്നെന്തോ പറഞ്ഞു, ഇവിടെ ഖജനാവിൽ,
അല്ല അയാ അയാളെ നമ്മൾ ആരെങ്കിലും
താനിതൊന്ന് മൊത്തം കേൾക്കും, ഖജനാവിൽ അഞ്ച് പൈസയില്ല, തെരുവുനായ്ക്കളുടെ ശല്യം ഇവിടെ പെരുകുന്നു.
ആ
നിങ്ങളാണോ തെരുവുനായ ശല്യം കൂട്ടുന്നത്?
അല്ല തെരുവ് നായ തെരുവ് നായ ശല്യം കൂട്ടിയിട്ട് നമുക്ക് എന്ത് കിട്ടാൻ?
ഉള്ളത് പറ, ഇനി അങ്ങനെ എങ്ങാനും ആണോ?
നമ്മൾ തെരുവ് അത് കണ്ടോ, എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ പ്രകടന പത്രികയിലുണ്ട്, തെരുവ് നായ ശല്യം പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള ഷെൽട്ടർ നമ്മൾ സ്ഥാപിക്കും.
ആണല്ലേ?
ഓരോ തദ്ദേശ വാർഡിലും ആ ഷെൽട്ടർ നമ്മൾ സ്ഥാപിക്കും. ആ കണ്ടോ?
ഓഹോ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ഒമ്പതര കൊല്ലം മുമ്പ് ഒരു പ്രകടന പത്രിക ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഈ ആയിരത്തി നാനൂറ് രൂപ കൂട്ടുന്ന കാര്യമൊക്കെ.
ആ
ഇന്നിപ്പോൾ ഇന്നും കൂടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞായിരുന്നു, ഇപ്പോഴല്ലേ ഇത് കൂട്ടിയാൽ നാനൂറ് രൂപയോ?
അല്ല, രണ്ടായിരം
ഓ, നാനൂറ് രൂപ കൊണ്ടേ ഞാൻ ഒരു കാറും വാങ്ങി ഒരു വീടും വെച്ച് ബാക്കി പൈസ ബാങ്കിൽ ഇടായിരുന്നു.
നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷമ ക്ഷേമപ്രവർത്തനമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം നാനൂറ് രൂപ കൊണ്ട് ഒരു ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് അല്ലേ?
അതിന് അല്ല, അങ്ങനെയൊന്നും അല്ല, പക്ഷെ നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് അത്ര.
ആ ആ അങ്ങനെയാണ്. ആ എന്താണെങ്കിലും ഇപ്പോഴത്തെ തിരക്കിൻ്റെ കാര്യം ഇച്ചിരി പ്രശ്നം തന്നെ. ആ തിരക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, ഇല്ലെങ്കിലേ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നല്ല പണി കിട്ടും.
സ്വാമിയേ ഭരണമയ്യപ്പ
സഖാവേ, ഭരണം പോവോ അയ്യപ്പ?
ഭരണം പോകില്ല, നമ്മൾ തിരിച്ചു വരും. കണ്ടോ?
കല്ലും മുള്ളും കാലുക്കുമെത്തി നേരെ നടത്തി.
നീ ഇനി എപ്പം എനിക്ക് മലക്ക് വന്നപ്പം
രണ്ടാഴ്ച കഴിഞ്ഞ് പോകണം.
ഓക്കെ, തിരക്കൊക്കെ ഉണ്ടാവും കേട്ടോ, സ്വാഭാവികമായിരിക്കും, നോക്കണ്ട.
ഇനി എപ്പോഴാണ്? ആ നിർത്തിക്കോളോ, നിർത്തിക്കോ, ആ നിർത്തിക്കോ, നിർത്തുന്നതാ നല്ലത്.
അല്ലെങ്കിൽ നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മതിയില്ലേ? ഇനി ഞാനൊന്ന് പറയട്ടെ.